മലയാളിക്ക് ഏറെ പരിചയം ചിരിക്കാത്ത പിണറായി വിജയനാണ്. അദ്ദേഹം ചിരിക്കുന്ന അവസരങ്ങൾ വളരെ കുറവായി നമ്മളൊക്കെ കണ്ടിട്ടുള്ളൂ. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ചിരി മനസ്സ് നിറയെ മലയാളി കണ്ടിരുന്നു. പറഞ്ഞു വരുന്നത് ഇന്ന് ലോക പുഞ്ചിരി ദിനമാണ്. ഈ ദിവസത്തിൽ പിണറായി വിജയനെ ട്രോളി രമേശ് ചെന്നിത്തല. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ തന്റെ നേർക്ക് നീണ്ടുവന്നപ്പോൾ ഒരു നീണ്ട ചിരി മാത്രം ഉത്തരമായി നൽകിയ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലാണ്. ഇതിനെ ട്രോളിക്കൊണ്ടാണ് ചെന്നിത്തലയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇന്ന് ലോക പുഞ്ചിരി ദിനം. പുഞ്ചിരി ആരോഗ്യത്തിന് നല്ലതാണ്, പക്ഷേ ഉത്തരം മുട്ടുമ്പോൾ പൊട്ടിച്ചിരിയാണ് ബെസ്റ്റ്. PV അൻവറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കായിരുന്നു മുഖ്യമന്ത്രിയുടെ ദീർഘമായ പുഞ്ചിരി വാർത്താ സമ്മേളനത്തിൽ മുഴങ്ങിയത്. അൻവറിന്റെ ലക്ഷ്യം CPM-ഉം LDF-ഉം സർക്കാരുമാണ്. ഇതിന്റെ എല്ലാം പ്രതീകമായി നിൽക്കുന്ന ആൾ എന്ന നിലയ്ക്കാണ് തനിക്കെതിരെയുള്ള ആക്ഷേപങ്ങൾ എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. മരുമകനും കുടുംബത്തിനും വേണ്ടിയാണ് അജിത് കുമാറിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി വിട്ടുവീഴ്ച ചെയ്യുന്നത് എന്ന് അൻവർ ആരോപിച്ചല്ലോ എന്ന ചോദ്യത്തിന് നീണ്ട ചിരിയായിരുന്നു പ്രതികരണം. തുടർന്ന് ഇതിനൊക്കെ ഞാൻ എന്താ മറുപടി പറയേണ്ടത്, നിങ്ങൾ പറയുക. അൻവർ തുടങ്ങിയപ്പോൾ തന്നെ പറയാൻ പോകുന്നതിനെ പറ്റിയൊക്കെ ധാരണയുണ്ടായിരുന്നു. തുടർന്ന് അൻവർ ഇങ്ങനെയുള്ള ആളാണ് എന്ന് ഇപ്പോഴാണോ മനസ്സിലായത് എന്ന ചോദ്യത്തിന് നീണ്ട ചിരി ഉത്തരമായി വന്നു. എന്തായാലും ചിരിക്കുള്ളിലെ കള്ളങ്ങൾ പൊളിയുന്നു. ഇംഗ്ലീഷ് മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ കൂടി നിർദ്ദേശപ്രകാരം എന്ന് PR agency വെളിപ്പെടുത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം കൂടിയാണ് ഇന്റർവ്യൂ നിശ്ചയിച്ചത് എന്നാണ് വിവരം. CPM കേന്ദ്ര കമ്മിറ്റിക്ക് ദില്ലിയിൽ എത്തുമ്പോൾ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകാമെന്ന് നേരത്തെ എടുത്ത തീരുമാനമായിരുന്നു. തീയതി വരെ നിശ്ചയിച്ചത് ഓഫീസിന്റെ അറിവോടെയായിരുന്നു എന്ന് PR agency വ്യക്തമാക്കി. കൂടാതെ കൂടുതൽ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് താൽപര്യം അറിയിച്ചു എന്നും സുബ്രഹ്മണ്യൻ അഭിമുഖത്തിനായി തന്നെ സമീപിച്ചു, മറ്റൊന്നും തനിക്ക് അറിയില്ല എന്നാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. പറയാത്ത കാര്യങ്ങളാണ് അഭിമുഖത്തിൽ വന്നത് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അഭിമുഖത്തിന് PR ഏജൻസിയെ ചുമതലപ്പെടുത്തുകയോ പണം നൽകുകയോ ചെയ്തിട്ടില്ല. തനിക്ക് ഒരു PR ഏജൻസിയും അറിയില്ല. ഹിന്ദു ലേഖികയുമായി അഭിമുഖം മുന്നോട്ട് പോകുന്നതിനിടെ മറ്റൊരു വ്യക്തി വന്നിരുന്നു എന്നും അത് ആരാണ് എന്ന് തനിക്ക് അറിയില്ല, ലേഖികയുടെ സുഹൃത്താണ് എന്നായിരുന്നു മുഖ്യമന്ത്രി നൽകിയ വിശദീകരണം. എന്നാൽ മുഖ്യമന്ത്രിയുടെയും ഓഫീസിന്റെ വ്യക്തമായ അറിവോടെയാണ് ദില്ലിയിൽ അഭിമുഖം നടന്നത് എന്നുള്ള വിവരമാണ് PR ഏജൻസിയിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ ചിരിയിലാണ് നമ്മൾ തുടങ്ങിയത്. ഇന്ന് ലോക പുഞ്ചിരി ദിനമാണ്. അതിന്റെ ഒരു സന്ദേശം കൂടി പറയാം. ലോകത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒരുപോലെ അറിയാവുന്ന ഒരു ഭാഷയാണ്, സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും ഒക്കെ ഭാഷയാണ് പുഞ്ചിരി. അതുപോലെ ഏത് വലിയ പ്രശ്നത്തെ നേരിടാൻ സാധിക്കുന്ന ഏറ്റവും വലിയ ആയുധമാണ് പുഞ്ചിരി. ഒക്ടോബർ 4 ലോക പുഞ്ചിരി ദിനം. എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചയാണ് ലോക പുഞ്ചിരി ദിനമായി ആഘോഷിക്കുന്നത്. ദയയോടെ പെരുമാറുക, ഒരാളെ പുഞ്ചിരിക്കാൻ സഹായിക്കുക, അതാണ് ഈ വർഷത്തെ പുഞ്ചിരി ദിനത്തിന്റെ പ്രമേയം. എങ്ങനെയാണ് പുഞ്ചിരി ദിനം ഉണ്ടായത് എന്ന ചോദ്യത്തിന് സ്മൈലി എന്ന ഫേസ് ചിഹ്നം ലോകത്ത് ആദ്യമായി കൊണ്ടുവന്നത് 1963 മസാച്യുസെറ്റ്സിലെ വോർസെസ്റ്ററിൽ നിന്നുള്ള ഒരു ബിസിനസ് ഇല്ലസ്ട്രേറ്ററായ ഹാർവി ബോൾ ആണ്. എന്നാൽ ഇത് വലിയ രീതിയിൽ വാണിജ്യപരമായി ഉപയോഗിക്കാൻ തുടങ്ങി. ഇതോടെ ഇതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു എന്ന് അദ്ദേഹം വിചാരിച്ചു. അതിന്റെ പ്രാധാന്യം തിരികെ കൊണ്ടുവരാനാണ് പുഞ്ചിരിക്കായി ഒരു ദിനം സമർപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. 1999 ലോക പുഞ്ചിരി ദിനം ആദ്യമായി ആഘോഷിച്ചത്. അതിനുശേഷം എല്ലാ വർഷവും ഈ ദിനം ആചരിച്ചു വരുന്നു. പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കുക, സന്തോഷം പകരുക, ഇതാണ് ഈ ദിനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. പുഞ്ചിരി കൊണ്ട് എല്ലാവരെയും സന്തോഷിപ്പിക്കുക. News desk Karma News.